ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് കുറച്ച് സാധാ നൈറ്റി പീസുകളാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി കാണിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും സ്കിപ്പ് ചെയ്യാതെ കാണണം. അതേപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. അതേപോലെ ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളി മെറ്റീരിയൽസാണ്. നല്ല രണ്ടേ തൊണ്ണൂറിൻ്റെ ഇതിൽ വന്നിട്ടുള്ള നല്ല ഗൗരവ് ബ്രാൻഡിൽ വന്നിട്ടുള്ള നല്ല മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ഡാർക്ക് നേവി ബ്ലൂ കളറിൽ വന്നിട്ടുള്ളൊരു കളറാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഓരോ കളറുകളും പല പല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള ഓരോ മെറ്റീരിയൽസും നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ വന്നിട്ടുള്ള ഒരു മെറൂൺ ഷെയ്ഡിൽ വന്നിട്ടുള്ളൊരു മെറ്റീരിയലാണ്. ഇതുണ്ട് ഇതേപോലെ നല്ല ഭംഗിയായിട്ട് നല്ല ഡിസൈൻസിലൊക്കെ വന്നിട്ടുള്ള നല്ല ബ്രാൻഡഡ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. അപ്പോൾ എല്ലാവരും ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പീസ് എന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ് നമ്മളെപ്പോഴും വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. ഒക്കെ ഗൗരവ് ബ്രാൻഡിൽ വരുന്നത്, രാഹുൽ ടെക്സോ പ്രിൻറ്റിൽ വരുന്നതൊക്കെ ആയിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസാണ്. അപ്പോൾ ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കയ്യിലുള്ള അവൈലബിളായിട്ടുള്ള എല്ലാ പീസുകളും നമ്മളിപ്പോൾ കാണിക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരാം കേട്ടോ. ഇത് നല്ലൊരു അടിപൊളി യെല്ലോ കളറിൽ വന്നിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കുക. നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് കട്ടിങ്ങിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ ഒക്കെ ഒന്ന് കാണണം കേട്ടോ. അപ്പോൾ നല്ല നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെ എടുത്തിട്ട് നമുക്ക് തന്നെ ഒന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടാൻ പറ്റൂല. നമ്മളൊന്ന് പഠിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് അത് നമുക്ക് നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റൂല. അപ്പോൾ അങ്ങനെ ഒന്ന് നിങ്ങളൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഒന്ന് അത്യാവശ്യം നമ്മുടെ വീട്ടിലുള്ളവർക്കോ നമുക്കൊക്കെ സ്റ്റിച്ച് ചെയ്തിടാൻ പറ്റിയ തരത്തിൽ നമ്മളൊന്ന് സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചാൽ നിങ്ങൾക്ക് വളരെ അത് ഒരു ഉപകാരമാവും. നിങ്ങൾക്ക് പൈസയുടെ കാര്യത്തിൽ നിങ്ങൾക്ക് ലാഭം കിട്ടും. അതേപോലെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തിടാനൊക്കെ പറ്റും. അപ്പോൾ നല്ലൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്റ്റിച്ചിങ്ങൊക്കെ പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതേപോലെ നമ്മുടെ ഇപ്പോൾ കയ്യിൽ നിന്നൊക്കെ മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ എന്താ പറയുക, നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗവും കൂടിയാണ് കേട്ടോ ഇത്. എന്ന് വെച്ചാൽ നല്ലൊരു ലാഭം നിങ്ങൾക്ക് ഇതിൽ നിന്ന് ഉണ്ടാക്കാം. സ്റ്റിച്ചിങ് അറിയുന്ന ആൾക്കാരാണെങ്കിൽ നല്ലൊരു വരുമാനം നമുക്ക് ഇതിൽ നിന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെയൊക്കെ ഇരുന്ന് ചെയ്യാൻ പറ്റിയൊരു നല്ലൊരു ബിസിനസ്സാണ്. ഇപ്പോൾ ഭയ എല്ലാവരും നൈറ്റീസും അതേപോലെ ടോപ്സും കുർത്തീസും ഒക്കെ ഫ്രോക്ക് നൈറ്റീസൊക്കെ യൂസ് ചെയ്യണ കാരണം ഇപ്പോൾ ഡെയിലി വെയറാണുള്ളതൊക്കെ. അപ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഇത് നൈറ്റി പീസുകളൊക്കെ ചിലവായി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ആരും അതോർത്ത് ടെൻഷൻ അടിക്കണ്ട. നമ്മളെത്ര പീസ് കൊണ്ടുവന്നാലും എല്ലാവർക്കും ഇപ്പോൾ നൈറ്റി പീസ് വളരെ ഡിമാൻഡുള്ളൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് എങ്ങനെയായാലും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലായി പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പത്ത് പീസൊക്കെ വെച്ചെടുക്കുന്ന ആൾക്കാരോട് ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ സ്റ്റിച്ച് ചെയ്യാനൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ ഇനി കുറേ ഒരുപാടൊന്നും സ്റ്റിച്ചിങ് പഠിച്ചില്ലെങ്കിലും ഒരു നൈറ്റി ഇടാൻ എന്താ പറയണ സ്റ്റിച്ചിങ്ങൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് നല്ലൊരു വരുമാന മാർഗ്ഗം ഉണ്ടാക്കാം. അപ്പോൾ നല്ലൊരു കാര്യമാണ്. നമ്മളൊക്കെ ഇപ്പോൾ ഇതങ്ങനെ ചെയ്തിരിക്കണ ചെയ്തുകൊണ്ടിരിക്കണ കാരണം നമുക്ക് അത്യാവശ്യം നല്ല വരുമാനമൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് ഇപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ നൈറ്റി മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ ആവശ്യം നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ അടുത്തുള്ള ആൾക്കാർക്കും നമ്മുടെ ബന്ധുക്കൾക്കും ഒക്കെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കതിൽ നിന്ന് അത്യാവശ്യം നല്ലൊരു വരുമാനം കിട്ടും. ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന വീട്ടമ്മമാരൊക്കെ ഒരുപാട് പേരുണ്ടാവും. പണ്ടത്തെ പോലെ ഒരുപാട് ജോലികളിലൊക്കെ മെഷീനുകളിലൊക്കെ അല്ലേ ഓരോ ജോലികളും നമ്മളിപ്പോൾ ചെയ്യണത്. അപ്പോൾ നമ്മളുടെ കൈകൊണ്ട് കൈകൾ കൊണ്ട് ചെയ്തുകൊണ്ടിരുന്ന വെച്ചാൽ ജോലികളൊക്കെ മെഷീനാണ് ഇപ്പോൾ ഒരുപാട്. എല്ലായിടത്തും അങ്ങനെ തന്നെ ഇരിക്കുള്ളൂ. ഭൂരിഭാഗം വീടുകളിലും അങ്ങനത്തെ നമ്മുടെ ജോലികളൊക്കെ പെട്ടെന്ന് തീർക്കാനുള്ള സൗകര്യങ്ങൾ നമ്മുടെ വീട്ടിലുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് ഒരുപാട് ടൈമും കിട്ടും. അപ്പോൾ അതൊക്കെ ഒന്ന് വെറുതെ വേസ്റ്റ് ആക്കാണ്ട് വെറുതെ എന്താണ് പറയണ വെറുതെ സമയം കളയാണ്ട് നമുക്ക് ഒരു ജോലി നമ്മുടെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ നിങ്ങളങ്ങനെയും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. നല്ലൊരു അടിപൊളി ബിസിനസ്സാണ്. ഇപ്പോൾ നമ്മളുടെ അനുഭവം കൊണ്ട് ഞാൻ പറയുകയാണ്. ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് വീട്ടിൽ തന്നെ ചെയ്യുന്ന ആളാണ്. ഓൺലൈൻ ബിസിനസ്സൊക്കെ നമ്മളിപ്പോഴാണ് കുറച്ച് നാളായിട്ടുള്ളൂ സ്റ്റാർട്ട് ചെയ്തിട്ട്. പക്ഷെ നമ്മൾ വീട്ടിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു വരുമാനം അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് കൂടി അറിയാവുന്നത് കൊണ്ടാണ് അതുകൊണ്ടത് ഉപകാരം ഉണ്ടായത് കേട്ടോ. അപ്പോൾ നല്ല മെറ്റീരിയൽസ്, നല്ല ക്വാളിറ്റിയുള്ള നല്ല അടിപൊളി മെറ്റീരിയൽസ് നമ്മൾ കൊണ്ടുവന്ന് മറ്റുള്ള കൊടുത്തു കഴിഞ്ഞാൽ പിന്നെയും പിന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തായാലും വാങ്ങിക്കും ആൾക്കാർ. നമ്മൾ എത്ര പീസ് എടുത്തുകൊണ്ട് വന്നാലും ചിലപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിപ്പോൾ ഒരു പത്ത് പീസ് എടുത്ത് കൊണ്ടുവന്നിട്ട് അത് നമ്മൾ സെയിൽ ചെയ്താൽ ചിലപ്പോൾ വേഗം പോയി പോയിന്നിരിക്കും കേട്ടോ. പക്ഷെ രണ്ടാമതൊക്കെ നമ്മൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇച്ചിരി സാവധാനത്തിലൊക്കെ നമുക്ക് അത് സെയിലായി പോവുള്ളൂ. അതുകൊണ്ട് ആരൊന്നും വിഷമിക്കേണ്ട. മെറ്റീരിയലല്ലേ, അതും തുണികളല്ലേ, നമ്മ ഇരുന്ന് എന്തായാലും അത് ചീത്താവുകയൊന്നുമില്ലല്ലോ. നമ്മളതോർത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യവുമില്ല. അപ്പോൾ നമ്മൾ പിന്നെയും ഓരോരുത്തരെ കാണിച്ചു കൊടുക്കുക. കസ്റ്റമർ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ നിന്ന് എടുക്കുന്നവരാണെങ്കിൽ അവരോട് പറയുക, നല്ല പീസുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറയണം. നല്ല അടിപൊളിയായിട്ട് നല്ല സ്റ്റിച്ചിങ് നല്ല ഫിനിഷിങ്ങും പെർഫെക്റ്റൊക്കെ ആയിട്ട് അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് എന്തായാലും പിന്നെയും പിന്നെ അവരെടുക്കും. അതേപോലെ നിങ്ങൾക്കറിയാവുന്നവരോടൊക്കെ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, പറയണം എല്ലാവരോടും. അപ്പോൾ അങ്ങനെ നമ്മളെ ഓരോരുത്തർ തേടി വരും എന്തായാലും, അത് ഉറപ്പായ കാര്യമാണ്. ഇപ്പം നമ്മളൊക്കെ അങ്ങനെ തന്നെയായിരുന്നു ആദ്യം തന്നെ തുടങ്ങിയപ്പോഴൊക്കെ. ഇപ്പോൾ എല്ലാവർക്കും നമ്മൾ തയ്ക്കുമോ ഇല്ലേന്നൊക്കെ അറിയൂലല്ലോ. നമ്മൾ ഓരോരുത്തരോട് പറയും, നമ്മുടെ വീട്ടിലുള്ളവരും നമ്മളൊക്കെ പറയും. അതേപോലെ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോൾ പിന്നെ നമ്മൾ നൈറ്റി ഇടുന്ന ആൾക്കാരാണെങ്കിൽ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളൊരു പീസ് എടുത്ത് നന്നായിട്ടൊരു ഭംഗിക്ക് നല്ല മോഡലിനൊക്കെ നെക്കൊക്കെ അടിച്ച് നല്ല ഭംഗിക്ക് ഷേപ്പൊക്കെ ആക്കിയിട്ട് നല്ല നന്നായിട്ട് നമ്മളൊന്ന് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ചോദിക്കും, ഇത് എവിടെ നിന്നാണിത് തയ്ച്ചത്, ആരാണ് തയ്ച്ചത്, എവിടെ നിന്ന് വാങ്ങിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ പറയുമ്പോൾ അവർ നമ്മളോട് പറയും, എന്നാൽ ഞങ്ങൾക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ തയ്ച്ച് തരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മളത് നല്ല ഭംഗിക്ക് അടിച്ചു കൊടുക്കുമ്പോൾ എന്തായാലും പിന്നെ നല്ല ഭംഗിയുണ്ട്. അവർ ഇട്ടിട്ട് അവർക്ക് നല്ല തൃപ്തിയായി നല്ല ഭംഗിയിൽ അടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും ഉറപ്പായിട്ടും നമ്മളെ നിന്ന് പിന്നെ അവർ മെറ്റീരിയൽ വാങ്ങുകയും സ്റ്റിച്ച് ചെയ്ത് വാങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ശ്രമിക്കേ, വെറുതെ ഇരുന്ന് നേരം കളയണ്ടല്ലോ. നമ്മൾ നമ്മളെ കൊണ്ടാവുന്നൊരു വരുമാന മാർഗം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ മെറ്റീരിയലൊക്കെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ എടുത്തിട്ട് ചിലർ പറയും വേറെ ആളുടെ അടുത്താണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണമെന്നൊക്കെ പറയും. പക്ഷേ അപ്പം ഞാൻ പറയും അത് നിങ്ങൾക്ക് ചിലപ്പോൾ നഷ്ടമാകില്ല, അതിലും ഭേദം നിങ്ങൾക്ക് നേരമുണ്ടെങ്കിൽ സ്റ്റിച്ചിങ്ങൊക്കെ അത്യാവശ്യം നൈറ്റിയുടെ സ്റ്റിച്ചിങ്ങും ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ്ങും പഠിച്ചാൽ തന്നെ നമ്മുടെ നമ്മുടെ കാര്യങ്ങൾ നടക്കും. കാരണം നമ്മളതൊക്കെ തന്നെയുള്ള കൂടുതൽ യൂസ് ചെയ്യണത്. അപ്പോൾ ആ ഒരു രണ്ട് ഐറ്റം തന്നെ പഠിച്ചെടുത്താൽ നമുക്ക് ഉപകാരത്തിലാകും. അപ്പോൾ ഞാൻ അവരോട് പറയാറുണ്ട് കേട്ടോ, അങ്ങനെ ഒന്ന് പഠിച്ച് നോക്ക്, അല്ലെങ്കിൽ നമ്മ ഇപ്പോൾ യൂട്യൂബൊക്കെ തുറന്ന് എന്തോരം ടൈലറിങ് ക്ലാസ്സുകൾ പഠിപ്പിക്കണതൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഐഡിയ അനുസരിച്ചൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കണം, പേപ്പറിലൊക്കെ വെട്ടി നോക്കണം, പഴയ തുണിയിലൊക്കെ വെട്ടി കട്ട് ചെയ്തൊക്കെ നോക്കി എന്നിട്ടൊന്ന് ഇട്ട് നോക്കിയിട്ട് ശരിയായെങ്കിൽ നമുക്ക് നല്ലൊരു തുണിയെടുത്തൊക്കെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇട്ട് നോക്കണം. അങ്ങനെയൊക്കെയാണ് നമ്മളൊക്കെ പഠിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്ക്. നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെ വാങ്ങി നല്ല ക്വാളിറ്റിയിലുള്ള നല്ല മെറ്റീരിയലൊക്കെ വാങ്ങിയിട്ട് നിങ്ങളൊന്ന് സ്റ്റിച്ച് ചെയ്തൊക്കെ ഇടുമ്പോൾ മറ്റുള്ളവർ നമ്മളോട് ചോദിച്ച് അപ്പോൾ നമ്മളാണ് തയ്ച്ചതെന്നൊക്കെ പറയും. നമ്മളോട് തയ്ച്ച് തരുമോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ താന്ന് പറഞ്ഞ് അത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് ബിസിനസ് അങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഞങ്ങളൊക്കെ അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മളിതേപോലെ ഓരോരുത്തർ ചെയ്യണ കണ്ടപ്പോൾ അന്ന് ഞാൻ തുടങ്ങിയ നാളിലെന്ന് വെച്ചാൽ മെറ്റീരിയലൊക്കെ ഇതേപോലെ ഭയങ്കര ഡിമാൻഡാണ് കിട്ടാനും. അതേപോലെ തന്നെ ഇത്രയും എല്ലാവരും ടോപ്സൊന്നും അടിക്കണ കാലമല്ല അന്നൊക്കെ, നൈറ്റി മാത്രം അടിച്ച് ഇടുന്ന ഒരു സമയമായിരുന്നു. പക്ഷെ എന്നാലും ഒരുപാട് നമ്മൾ കൊണ്ടുവരുന്ന പീസുകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് അന്നൊക്കെ ചിലവാകുമായിരുന്നു. കാരണം എല്ലാവരും ഇതൊന്നും ചെയ്യണില്ലല്ലോ, എവിടെയൊക്കെ ഓരോരുത്തരല്ലേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് പീസുകൾ പെട്ടെന്ന് തന്നെ ചിലവായി പോകുന്ന ഇതുണ്ടായിട്ട്. അന്നിപ്പോൾ സോഷ്യൽ മീഡിയ യൂട്യൂബ് കാര്യങ്ങളൊന്നുമില്ലല്ലോ. നമ്മൾ തന്നെ നമ്മുടെ വായു കൊണ്ട് പറയുക, നമ്മൾ എല്ലാവരോടും പറയുക, നമ്മുടെ വീട്ടിലുള്ളവരൊക്കെ പറയും. അങ്ങനെ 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 ഒരുപാട് നമ്മുടെ ബന്ധുക്കൾ തന്നെ, നമ്മുടെ അയൽവാസികളും നമ്മുടെ ബന്ധുക്കളും തന്നെ ഒരുപാട് എടുത്ത് നമ്മൾ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് അവരൊക്കെ എത്ര എത്രയോ സപ്പോർട്ട് ചെയ്തെന്നറിയോ നമുക്ക്. അങ്ങനെയാണ് നമ്മുടെ ബിസിനസ് തന്നെ നമ്മൾ മുന്നോട്ട് ഇത്രയും നാൾ കൊണ്ടുപോകാൻ കാരണം തന്നെ നമ്മുടെ ബന്ധുക്കളും നമ്മുടെ അയൽവാസികളും നമ്മളറിയുന്നവരൊക്കെ തന്നെയാണ് കേട്ടോ. ഒരുപാട് ഇതേപോലെ ഞാൻ എനിക്ക് സ്റ്റിച്ച് ചെയ്യാനൊക്കെ അങ്ങനെ ഒരുപാട് പേര് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെയൊക്കെ നിങ്ങളൊന്ന് ശ്രമിച്ച് നോക്കുക. നല്ല നല്ല അടിപൊളി മെറ്റീരിയൽസൊക്കെ എടുത്ത് നിങ്ങളൊന്ന് തയ്ച്ചൊക്കെ കൊടുത്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്കും ഒരു വരുമാനമാകും, നല്ലൊരു കാര്യമാണ്. അത് തന്നെ വീട്ടിൽ തന്നെ നമുക്കിരുന്ന് ചെയ്യാൻ പറ്റിയൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക് നല്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത്രയും ഒരുപാട് നൈറ്റി തുണികളിപ്പോൾ ഇതിൽ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെടുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മൾ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. മാക്സിമം നിങ്ങളെല്ലാവരിലേക്കും നമ്മുടെ വീഡിയോസ് ഒന്ന് എത്തിക്കണം. അതേപോലെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ മറക്കരുത്. ഷെയർ ചെയ്യാ ചെയ്യുന്നവരോട് നിങ്ങൾ പറയണം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട എല്ലാവർക്കും thank you. ഇനി പുതിയ പുതിയ അടിപൊളി മെറ്റീരിയൽസും വീഡിയോസുമായിട്ടൊക്കെ നമ്മൾ ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും thank you.